ഇന്നും നമുക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. ദേശസൽകൃത ബാങ്കുകളിൽ അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്തവർ പ്രധാനമായും ശ്രദ്ധിക്കുക. ഇതുപോലത്തെ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ബാങ്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് അവകാശപ്പെടാവുന്നതാണ് പ്രധാനമന്ത്രി ലൈഫ് ഇൻഷുറൻസ് ഇൻഷുറൻസ് പരീക്ഷ പരിരക്ഷ. ഇരുപത് രൂപയുടെ രണ്ട് കവറേജാണ്, ലക്ഷത്തിന്റെ കവറേജാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് ലക്ഷത്തിന്റെ കവറേജ്, അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. മാത്രമല്ല, നാനൂറ്റി മുപ്പത്തി ആറ് രൂപ മുടക്കാനുണ്ടെങ്കിൽ രണ്ട് ലക്ഷം ലൈഫ് ഇൻഷുറൻസ് കവറേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പം ചെറിയ തുക നമുക്ക് എടുക്കാനുണ്ടെങ്കിൽ നമ്മളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ ജീവിതം നമ്മ വേറെ ലെവലിലാക്കാം. നമ്മുടെ കുടുംബത്തിലോ കുടുംബത്തിലുള്ളവർക്കോ മക്കൾക്കോ മരുമക്കൾക്കോ അത് പ്രയോജനപ്പെടും. രണ്ട് ലക്ഷം രൂപയുടെ അപകട ലൈഫ് ഇൻഷുറൻസ് രണ്ട് ലക്ഷം രൂപ എന്തെങ്കിലും അപകടം പറ്റിയാലും ഇത് നമ്മുടെ കുടുംബക്കാർക്ക് കിട്ടും. പ്രധാനമന്ത്രി ബീമ യോജന എന്നറിയപ്പെടുന്ന പദ്ധതിക്ക് ഇരുപത് രൂപ അടച്ചാൽ മതി. ഇനി നമുക്ക് ലൈഫ് ലോങ് നമുക്ക് വേണ്ടത് വേണ്ടതെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണെങ്കിൽ ഇത് വിധേനയുള്ള മരണത്തിനും ഇവിടെ കവറേജ് ഉറപ്പ് നൽകുകയാണ്. പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ് ഈ പദ്ധതിയിൽ അംഗമാകാനുള്ള പ്രായ പരിധി. നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപകടങ്ങൾ പറ്റാം. അതല്ലെങ്കിൽ ആകസ്മികമായി പ്രതീക്ഷ പ്രതീക്ഷിക്കാതെയുള്ള മരണം ഇപ്പോൾ കൂടി വരികയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പദ്ധതി ചേരാൻ പറ്റും. ഇപ്പോഴും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്ക് ആവശ്യമായിട്ട് വരുമ്പോൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് അറിയിക്കണമെന്നും ക്ലെയിം നമുക്ക് അവകാശപ്പെടാനും ഒക്കെ പറ്റും ഈ പദ്ധതിയോടെ. ബാങ്കിലെത്തിക്കഴിഞ്ഞ് ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ബാങ്ക് ഉടമകൾ പറയുന്ന പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ജനങ്ങളും ഈ പദ്ധതിയിൽ അംഗമാകുക, നമ്മുടെ കുടുംബം സുരക്ഷിതത ആക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.